പെഹൽഗാം ആക്രമണത്തിൽ ഇന്ത്യ നടത്തിയ തിരിച്ചടി ബാലാക്കോട്ടിൽ നടന്ന സർജിക്കൽ സ്ട്രൈക്കിന് സമാനം. ലോകം ഗാഢനിദ്രയിലായപ്പോഴാണ് ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയത്. സമീപ വർഷങ്ങളിൽ ഇന്ത്യ നടത്തിയ ഏറ്റവും വിപുലവും മാരകവുമായ തിരിച്ചടിയാണിത്. പാകിസ്ഥാനിലെ ഒമ്പത് ഭീകര ക്യാമ്പുകളാണ് ഇന്ത്യ ആക്രമിച്ചിരിക്കുന്നത്. ഒരു വിദേശിയടക്കം ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് പ്രതികാരമെന്നോണമായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടി. മൂന്ന് സേനകളും കൃത്യമായ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന രഹസ്യനാമത്തിൽ നടത്തിയ ഈ ഓപ്പറേഷൻ പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ തളർത്തി. പാകിസ്ഥാൻ, പാക് അധീന കാശ്മീർ എന്നിവിടങ്ങളിലെ ഭീകരരുടെ അടിസ്ഥാന സൗകര്യങ്ങളെയാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്. ഇന്ത്യക്കെതിരായ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും ലക്ഷ്യം വയ്ക്കുകയും ചെയ്ത സ്ഥലങ്ങളാണിവ എന്നാണ് സൈന്യം പറയുന്നത്. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ തൊണ്ണൂറിലധികം ഭീകരർ കൊല്ലപ്പെട്ടതായി കരുതുന്നുവെന്ന് വൃത്തങ്ങൾ പറയുന്നു. അതേസമയം പാകിസ്ഥാൻ ആക്രമണത്തെ യുദ്ധപ്രവൃത്തി എന്നാണ് വിശേഷിപ്പിച്ചത്. ഇന്ത്യ പാകിസ്ഥാനിൽ സൈനിക ആക്രമണം നടത്തിയതിന്റെ ആദ്യ സൂചന സൈന്യം തന്നെയാണ് പുറത്തുവിട്ടത്. എക്സിലെ ഒരു പോസ്റ്റിൽ സൈന്യം പറഞ്ഞത് നീതി നടപ്പാക്കപ്പെടുന്നു, ജയ് ഹിന്ദ് എന്നായിരുന്നു. മിനിറ്റുകൾക്ക് ശേഷം പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളൊന്നും ലക്ഷ്യമിട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സർക്കാർ തന്നെ ഒരു ഹ്രസ്വ പ്രസ്താവന പുറത്തിറക്കിയത്. പഹൽഗാം ആക്രമണത്തിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദികളുടെ പങ്കാളിത്തത്തെക്കുറിച്ച് വിശ്വസനീയമായ സൂചനകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വാഷിംഗ്ടണിലെ ഇന്ത്യൻ എംബസി വിശദമായ ഒരു പ്രസ്താവന പുറത്തിറക്കുകയും ചെയ്തിരുന്നു. ആഗോളതലത്തിൽ ഇന്ത്യയുടെ പ്രതികരണത്തിന്റെ ആഖ്യാനം നിർവചിക്കുകയും അമേരിക്കയെ കക്ഷി ചേർക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഇതിന്റെ ഉദ്ദേശം. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രമായ ബഹവൽപൂർ ഉൾപ്പെടെ ആകെ ഒൻപത് സ്ഥലങ്ങൾ ആണ് ഇന്ത്യൻ സൈന്യം ലക്ഷ്യമിട്ടത്. ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനമായ മുരിദ്കെ, ഗുൽപൂർ, ഭീംബർ, ചക് അബ്രു, ബാഗ്, കോട്ട്ലി, സിയാൽകോട്ട, മുസാഫിർബാദ് എന്നിവിടങ്ങളിലും സേന ലക്ഷ്യമിട്ടിരുന്നു. പാകിസ്ഥാനിൽ വ്യോമാക്രമണത്തിനായി ഉപയോഗിച്ചത് ആഴത്തിലുള്ള ആക്രമണത്തിനായി രൂപകൽപ്പന ചെയ്ത സ്കാൽപ് ക്രൂയിസ് മിസൈലുകൾ ഘടിപ്പിച്ച റാഫേൽ യുദ്ധവിമാനങ്ങളും വായുവിൽ നിന്ന് ഭൂമിയിലേക്ക് പ്രയോഗക്ഷമമായ കൃത്യതയുള്ള യുദ്ധോപകരണങ്ങളായ ഹാമർ ബോംബുകളുമാണ് എന്നാണ് വിവരം. പഹൽഗാം ആക്രമണത്തിന് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഇന്ത്യയുടെ പ്രത്യാക്രമണം വന്നിരിക്കുന്നത്. പഹൽഗാം ആക്രമണത്തിന് ശേഷം നിരവധി യോഗങ്ങൾ നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാത്രി മുഴുവൻ ഓപ്പറേഷൻ സിന്ദൂറിനെ നിരന്തരം നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്തു. അതിനിടെ ഇന്ത്യൻ ആക്രമണങ്ങൾക്ക് മറുപടിയായി പൂഞ്ച് രജൌരി മേഖലയിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ സൈന്യം വെടിവയ്പ് നടത്തി. മൂന്ന് സാധാരണക്കാർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പഹൽഗാം ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ വെടിനിർത്തൽ ലംഘിക്കുന്നത് തുടർച്ചയായ പതിമൂന്നാം ദിവസമാണിത്. അതിനിടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് ഇന്ത്യൻ ആക്രമണത്തെ യുദ്ധപ്രവൃത്തി എന്ന് വിശേഷിപ്പിച്ചു. തങ്ങൾ ഉചിതമായ മറുപടി നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള സാധാരണക്കാർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. ആക്രമണത്തിൽ എട്ട് പേർ കൊല്ലപ്പെടുകയും മുപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് അവകാശപ്പെടുന്നു. അതേസമയം ധർമ്മശാല, ലേ, ജമ്മു, ശ്രീനഗർ, അമൃത്സർ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന വിമാനത്താവളങ്ങളിലെ വിമാന സർവീസുകൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇന്ന് ശ്രീനഗർ വിമാനത്താവളത്തിൽ നിന്ന് സിവിലിയൻ വിമാന സർവീസുകളൊന്നും ഉണ്ടാകില്ല.
കശ്മീരിന്റെ ചില ഭാഗങ്ങളിലെ സ്കൂളുകളും കോളേജുകളും ഇന്ന് അടച്ചിരിക്കും. ആക്രമണങ്ങളെ തുടർന്ന് U S, Russia, U K, Saudi Arabia എന്നിവയുൾപ്പെടെ നിരവധി പ്രമുഖ രാജ്യങ്ങളെ ഇന്ത്യ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്.